ചൂടൊക്കെയല്ലേ, നമുക്കൊരു ജിഗർതണ്ട കുടിച്ചാലോ?
This shit hot.
ചൂടൊക്കെയല്ലേ, നമുക്കൊരു ജിഗർതണ്ട കുടിച്ചാലോ? നമ്മളിപ്പോ ഉള്ളത് കലൂര് മധുരൈ ജിഗർതണ്ട ഷോപ്പിന്റെ ഫ്രണ്ടിലാണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു ജിഗർതണ്ട കുടിക്കാം.
This shit hot.
ഇത് ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇടുന്നേ?
ഇതിൽ നമുക്ക് ബാദാം ജെല്ലി, പിന്നെ മിൽക്ക്, ബാസന്തി, ഐസ്ക്രീം, ഈ നാല് ഫ്ലേവർ ഒരുമിച്ച് വരുന്നതാണ് ജിഗർതണ്ട.
ആ, ജിഗർതണ്ട ശരിക്കും എങ്ങനെ ഇത് ഇതിന്റെ
ആ അതെ. ഇത് തമിഴ്നാട്ടിലെ വലിയ ഫേമസ് ട്രഡീഷണൽ ഡെസേർട്ട് ഐറ്റം ആണ്.
ആ
ഇത് തമിഴ്നാട്ടിൽ കുറേ ഉണ്ട്. ഇപ്പൊ കേരളത്തിലെ ഫസ്റ്റ് ആണ് ലോകം.
ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ആണല്ലേ?
അതെ.
ഇതിനകത്ത് ഐസ്ക്രീം ഇടുന്നില്ലേ? അത് ഫ്ലേവേർഡ് ആണോ അതോ വേ-
ആ അല്ല, ഫ്ലേവർ അല്ല, ഇത് ഓൺ മാനുഫാക്ചർ ഐസ്ക്രീം. ഇത് ഔട്ട് സൈഡ് കിട്ടിയിട്ടില്ല. ഇത് ഞങ്ങളുടെ ഫാക്ടറിയിൽ ഓൺ ആയിട്ട് മേക്ക് ചെയ്ത ഐസ്ക്രീമാണ് മാത്രമാണ് ഞങ്ങൾ മേക്ക് ചെയ്തത്.
ഓ, ഇതിനു വേണ്ടി മാത്രമായിട്ട് മേക്ക് ചെയ്താണല്ലേ? ഓ ഓ ശരി ശരി. ഒന്ന് ഒന്ന് മേക്ക് ചെയ്ത് കാണിച്ചു തരാമോ?
ആ കഴിച്ചു.
ഓക്കെ.
ഇതാണ് ബദാം ജെല്ലി. സെക്കൻഡ് ആയിട്ട് നമ്മൾ മിൽക്കാണ് ഒഴിക്കുന്നത്.
ഇതിനകത്ത് എന്തൊക്കെയാ ആഡ് ചെയ്തേക്കുന്നത്?
ഇത് മിൽക്ക് മാത്രം തന്നെ, ഇത് എല്ലാം മിൽക്കിന്റെ പ്രോഡക്റ്റാ.
പ്രോഡക്റ്റ് ആണല്ലേ?
ഇത് ബാസന്തി, ഈ പാൽപേട അല്ലേ, അതിന്റെ മുൻപത്തെ സ്റ്റേജാ.
ആ, സ്റ്റേജ് ആണ്. മിക്സ് ചെയ്യും അല്ലേ?
അതെ, നല്ലോണം മിക്സ് ചെയ്യണം.
ഇത് ഐസ്ക്രീം ആണല്ലേ?
ആ അതെ, ഐസ്.
അവിടെ റെക്കോർഡായിരിക്കും.
അതാ എൻ്റെ കയ്യിലേക്ക് ജിഗർതണ്ട കിട്ടിയിരിക്കുകയാണ്. ഇത് പായസമാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പായസം നമുക്ക് അടപ്രഥമൻ്റെ ഒക്കെ പോലെ തോന്നും. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. ഐസ്ക്രീം ഒക്കെ ഉണ്ട്. ഇവര് പറഞ്ഞത് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്, ഫ്ലേവേർഡ് ഒന്നുമല്ല. ദേ പൊന്നോ, ചൂടത്ത് ഈ ഒരു ജിഗർതണ്ട കുടിക്കുമ്പോ ഉണ്ടല്ലോ, ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. കാരണം ഒരുപാട് ആളുകൾ വന്ന് മേടിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയാ, ഭയങ്കര തിരക്കാണ്. നമുക്കും ക്യൂ നിന്നൊക്കെയാണ് ഈ ഒരു ജിഗർതണ്ട കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ചൂടത്ത് ഈ ഒരു ഐറ്റം കുടിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. അപ്പൊ എല്ലാരും കലൂര് ആ, എന്താ പറയാ, പാവക്കുളം അമ്പലത്തിന്റെ സൈഡിലാണ് ഈ ഒരു ജിഗർതണ്ടയുടെ ഷോപ്പ് ഉള്ളത്. വളരെ ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ ഭയങ്കര തിരക്കാണ് ഈ ഒരു ജിഗർതണ്ട കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ചൂടത്ത്. ഓക്കെ.